ലോക്സഭയിൽ ചോദ്യോത്തരവേളയിൽ കേരളത്തിൽ നിന്നുള്ള MP Adoor Prakash കേരളത്തിലെ റെയിൽവേ വികസനത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കുന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ചോദ്യത്തിന് മറുപടി നൽകുന്നത്. അദ്ദേഹം ദീർഘമായി തന്നെ കേരളത്തിലെ വികസന പ്രശ്നങ്ങൾ, റെയിൽവേ മേഖലയിലെ വികസന പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കേരളത്തെക്കുറിച്ച് മാത്രമല്ല, ദക്ഷിണേന്ത്യയെക്കുറിച്ച് പൊതുവായും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയായി വരേണ്ടതായിരുന്നു. പക്ഷേ വലിയ വാർത്ത അതിന് നൽകിയില്ല. എന്നാൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞ കാര്യങ്ങൾ, കേരളത്തിന് എത്ര തുകയാണ് മാറ്റിവെച്ചിരിക്കുന്നത്, കേരളത്തിലെ ഇപ്പോഴത്തെ റെയിൽവേ വികസനത്തെ തടസ്സങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായും എല്ലാ മാധ്യമങ്ങളും നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ഉപവാർത്തയായി അല്ലെങ്കിൽ ഒരു വരിയായി ഇത് ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും ഇത് വാർത്തയാകേണ്ടതായിരുന്നു ഇദ്ദേഹം പറഞ്ഞ കാര്യം. കാരണം അത് കേരളം ഏറെക്കാലം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കാര്യമായതുകൊണ്ടാണ്. കേരളത്തിലെ റെയിൽവേ പാത വികസനം, കേരളത്തിലെ ഹൈസ്പീഡ് റെയിൽവേ, അതിന് പകരമായി വന്ദേ ഭാരത് വരുന്നു, വന്ദേ ഭാരതായിരിക്കും ഇനി കേരളത്തിൽ സർവീസ് നടത്തുക, കൂടുതൽ കൂടുതൽ വന്ദേ ഭാരതുകൾ വന്നുകൊണ്ടിരിക്കും എന്നൊക്കെയായിരുന്നു കേരളത്തിലെ BJP നേതൃത്വവും അതോടൊപ്പം തന്നെ UDF നേതാക്കളും ഒക്കെ പറഞ്ഞത്. കേരളയിൽ വിരുദ്ധ സമരത്തിന്റെ ഘട്ടത്തിലായിരുന്നു ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അപ്പോഴായിരുന്നു വന്ദേ ഭാരത് വരുന്ന കാര്യം ചർച്ചയായതും കേരളത്തിലേക്ക് വന്ദേ ഭാരത് വന്നതും. ആ വന്ദേ ഭാരതിന്റെ വരവൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എന്തൊരു സ്വീകരണമാണ് UDFന്റെയും BJPയുടെയും പ്രവർത്തകർ നൽകിയത്. കേരളത്തിൽ കെ-റെയിൽ പദ്ധതിയെ ചെറുത്തു തോൽപ്പിച്ചു, പകരമിതാ കേന്ദ്ര സർക്കാർ വന്ദേ ഭാരത് കൊണ്ടുവരുന്നു എന്നൊക്കെയായിരുന്നു പ്രചരിപ്പിച്ചത്. കൂടുതൽ വന്ദേ ഭാരതുകൾ വരും. ഇപ്പോൾ വന്നത് ഒന്ന് മാത്രമാണ് ആദ്യം പറഞ്ഞു, പിന്നീട് രണ്ട് വന്നു, പിന്നീട് പറഞ്ഞു രണ്ടല്ല ഇനിയും വന്ദേ ഭാരതുകൾ വരുമെന്ന്. രണ്ട് റാക്കുകൾ വന്നു, രണ്ട് റാക്കുകളും കൊല്ലം വരെ വന്നു. കൊല്ലത്ത് അവിടെ നിന്നു. അതിൽ നിന്ന് ഒരു റാക്ക് കുറച്ച് കഴിയുമ്പോൾ മധുരയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് വീണ്ടും വന്നു മറ്റൊരു റാക്ക് കൂടി. ആ റാക്ക് ഇപ്പോൾ മംഗളൂരിലേക്ക്, മംഗലാപുരത്തേക്ക് കൊണ്ടുപോയി. പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല രണ്ട് റാക്കുകളും. എന്തുകൊണ്ടാണ് തിരിച്ചു വരാത്തത് എന്ന ആശങ്ക അന്ന് തന്നെ എല്ലാവരും പ്രകടിപ്പിച്ചിരുന്നു. അല്ല, വരും എന്ന പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ പകലോടുന്ന വന്ദേ ഭാരതല്ല, രാത്രി സ്ലീപ്പർ ട്രെയിനുകളാണ് വരാൻ പോകുന്നത് എന്ന ചർച്ചകളും ഉണ്ടായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് കേന്ദ്ര മന്ത്രി പാർലമെന്റിൽ, ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള MP-യോട് പറഞ്ഞിരിക്കുന്നത് ഇനി കേരളത്തിന് വന്ദേ ഭാരത് ഇല്ല എന്ന്. ഇനിയിപ്പോൾ മാതൃഭൂമി അത് സംബന്ധിച്ച് വാർത്തയും വന്നിട്ടുണ്ട്. മാതൃഭൂമി കൊടുക്കുന്ന വാർത്ത ഇങ്ങനെയാണ്: പുതിയ വന്ദേ ഭാരത് ഇല്ല. 4 വരി വാർത്ത മാത്രമാണ്. കേരളത്തിന് മൂന്നാമതൊരു വന്ദേ ഭാരത് ട്രെയിൻ താൽക്കാലികമായി ഇല്ലെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. നിലവിൽ രണ്ടെണ്ണമുണ്ട്. സിൽവർ ലൈനിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മന്ത്രി ചിരിച്ച് ഒഴിഞ്ഞു എന്നാണ് വാർത്ത കൊടുത്തിരിക്കുന്നത് മാതൃഭൂമി. 4 വരി വാർത്ത. അതിനു മുകളിൽ കേരളത്തിലെ റെയിൽവേ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് മന്ത്രി പറഞ്ഞതെല്ലാം കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു 4 വരി വാർത്ത കൊടുത്തിട്ടുണ്ട്. തൽക്കാലം വന്ദേ ഭാരത്, കൂടുതൽ വന്ദേ ഭാരത് കേരളത്തിന് ഇല്ല എന്ന്. തൽക്കാലം കൂടുതൽ വന്ദേ ഭാരത് കേരളത്തിന് ഇല്ല എന്ന് പറയുന്നത് കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ്. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, കേരളീയർക്ക് നല്ല പരിചയമുള്ള വ്യക്തിയാണ്.
കാരണം കേരളയിൽ സമരഘട്ടത്തിലൊക്കെ കേരളത്തിലെ എം പിമാരൊക്കെ പോയി കണ്ട ആളാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി. എം പിമാർ മാത്രമല്ല, UDFന്റെ എം പിമാർ എല്ലാവരും ഒന്നിച്ചു പോയി കേരളയിൽ പദ്ധതിക്ക് അനുമതി നൽകരുത് എന്ന് പറഞ്ഞ കാലമൊന്നും മറന്നു പോകരുത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി വി മുരളീധരൻ നിരന്തരം കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തതും മറന്നു പോകരുത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ സംയുക്ത പദ്ധതിയാണ് കെ-റെയിൽ പദ്ധതി. ആ പദ്ധതിക്കെതിരെ കേന്ദ്ര മന്ത്രി തന്നെ സമരം ചെയ്യുന്നതും നാം കണ്ടു കേരളത്തിൽ. ഇതൊക്കെ കണ്ട നാടാണ് കേരളം. അന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ദാ വരുന്നു വന്ദേ ഭാരത്, കൂടുതൽ കൂടുതൽ വന്ദേ ഭാരത് വരും, വന്ദേ ഭാരത് വരുന്നതോടുകൂടി കേരളത്തിലെ യാത്രാ പ്രശ്നം പരിഹരിക്കും, ഹൈസ്പീഡ് പാതയ്ക്ക് പകരമായി സെമി ഹൈസ്പീഡ് പാത രൂപം കൊള്ളാൻ പോകുന്നു, അതിന് തുടക്കമാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ. ആദ്യം വന്നിരിക്കുന്നത് പകലോടുന്ന വന്ദേ ഭാരതുകളാണ്. ഇനിയിതാ സ്ലീപ്പർ ട്രെയിനുകളും വരുന്നു, രാത്രിയും ഓടുന്ന വന്ദേ ഭാരതുകൾ വരുന്നു, അതിവേഗം എല്ലാവർക്കും കാസർഗോഡ് എത്താം. ഇതായിരുന്നു BJP നേതാക്കളും UDF നേതാക്കളും പറഞ്ഞുകൊണ്ടിരുന്നത്. അതെല്ലാം ഇപ്പോൾ കട്ടപ്പുറത്തായിരിക്കുന്നു. വന്ദേ ഭാരത് ഇനി കേരളത്തിൽ ലഭിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. വന്ദേ ഭാരത് ട്രെയിൻ രണ്ടെണ്ണം ലഭിച്ചിട്ടുണ്ട്, അത്രമാത്രമേ ഇനിയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് മറ്റൊരു വാർത്ത കണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ സ്ലീപ്പർ ട്രെയിൻ റാക്കുകൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു, 5 എണ്ണം ആദ്യം തുടങ്ങുന്നു, അതിലൊന്ന് കേരളത്തിലേക്കായിരിക്കും എന്ന്. കേരളത്തിലേക്കായിരിക്കും എന്ന് പറഞ്ഞ പത്രവാർത്തയ്ക്ക് ഇടയിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത്, ഏറ്റവും കൂടുതൽ വരുമാനം വന്ദേ ഭാരത് നൽകിക്കൊണ്ടിരിക്കുന്നത് കേരളമാണ്, അതുകൊണ്ട് കേരളത്തിന് കൂടുതൽ വന്ദേ ഭാരത് വരും. ഇതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് കേരളത്തിലെയും കേന്ദ്രത്തിലെയും BJP നേതാക്കളും അതോടൊപ്പം തന്നെ congress നേതാക്കളും UDF നേതാക്കളും. കെ-റെയിൽ പദ്ധതി തടയുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ആയുധമായി. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഇനി കേരളത്തിന് കൂടുതൽ വന്ദേ ഭാരത് ഇല്ല എന്ന് വെച്ചാൽ തീർന്നു എന്ന് വെച്ചാൽ കേരളത്തിലെ congress ഇന്റെയും BJPയുടെ നേതാക്കൾ കേരളീയരോട്, മലയാളികളോട് മറുപടി പറയണം അന്ന് പറഞ്ഞതൊക്കെ എന്തായി എന്ന്. അതല്ലെങ്കിൽ കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിക്കെതിരെ പാർലമെന്റിൽ ദില്ലിയിൽ സമരം നടത്താൻ തയ്യാറാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിന് തയ്യാറാകുമോ കേരളത്തിൽ നിന്നുള്ള എം പിമാർ, congress ഇന്റെ UDFന്റെ എം പിമാർ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സമരം ചെയ്യേണ്ടി വരും, പക്ഷെ ചെയ്യാൻ സാധ്യതയില്ല. ചെയ്താൽ പകരം കെ-റെയിൽ പദ്ധതിയെ എന്തിന് തടഞ്ഞു എന്ന ചോദ്യം ഉയരും. അപ്പോൾ ബബ്ബ അടിക്കേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ.